ഹായ് കൂട്ടുകാരെ, ഇത് ഞങ്ങൾ അമ്പൂരിയിലേക്ക് പോവുകയാണ് കേട്ടോ. ഇവിടെ തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട താലൂക്കിലുള്ളൊരു പഞ്ചായത്താണ് അമ്പൂരി. തിരുവനന്തപുരത്ത് നിന്ന് ഒരു മുപ്പത്തെട്ട് കിലോമീറ്റർ ദൂരമുണ്ട്. നേഹയുടെയും അമ്മയുടെയും കൂടെയാണ് ഞങ്ങൾ അസ്നിയും അച്ചുവും ഞാനും കൂടെ പോകുന്നത്. സാധാരണ ജയ ഇവരെല്ലാം ഒന്നിച്ച് കൊണ്ടുപോകാറുണ്ട് എവിടെയെങ്കിലുമൊക്കെ. ആദ്യമായിട്ടാണ് എന്നെയും കൂടെ കൂട്ടുന്നത് കേട്ടോ. എന്തായാലും പുറത്തോട്ട് നോക്കി നല്ല മലകളും മരങ്ങളും ഒക്കെ കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കുവാണേ. നെയ്യാർ ഡാമിൻ്റെ വീഡിയോ കണ്ടില്ലായിരുന്നോ? അപ്പം ബോട്ടിൽ പോകുമ്പോൾ ഞാൻ അവിടെയൊക്കെ ഗോത്രവർഗ്ഗക്കാരുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ. ഏകദേശം അടുത്ത് തന്നെയാണ് കേട്ടോ അമ്പൂരിയും. പോകുമ്പം ആദ്യം കഴിച്ചിട്ട് പോകാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അതും നേഹയ്ക്ക് വീൽ ചെയർ കയറുന്ന പോലത്തൊരു ഹോട്ടൽ വേണം. അങ്ങനെ മയിലാടുംപാറയിൽ കേരള കഫേയിൽ കയറി പൊറോട്ടയും ഫ്രൈഡ് റൈസും ചിക്കൻ ബിരിയാണിയും ചിക്കൻ പെരട്ടും ഒക്കെ വാങ്ങിച്ച് തട്ടുവാണ് കേട്ടോ. എല്ലാവരും കൂടെ ആയപ്പോൾ നല്ല രസമായിരുന്നേ. എന്നിട്ട് അവിടുന്നും തിരിച്ചു. നല്ല ഭംഗിയുള്ളൊരു മല കണ്ടപ്പോഴത്തേക്ക് ജയ പതുക്കെ കാറൊക്കെ നിർത്തി തന്നു വീഡിയോ എടുക്കാനായിട്ട്. അതൊക്കെ വീഡിയോ എടുത്ത് ഞങ്ങൾ മുന്നോട്ട് പോയി. അമ്പൂരിയെപ്പറ്റി കുറച്ചൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണമല്ലോ പോകാൻ. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ ഈ അമ്പൂരി എന്നുള്ള പേര് വന്നത് തന്നെ പല കഥകളാണ് കേട്ടോ. അപ്പം ആദിവാസി കുടിയേറ്റക്കാർ ഒരു ദിവസം കൊണ്ട് പൂക്കുകയും പാകം ചെയ്യുന്ന ഒരു നെല്ലിനം ഉണ്ടായിരുന്നു അവർക്ക്. അപ്പം അന്നൂരി നെല്ലെന്നാണ് അതിനവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ലോപിച്ച് ലോപിച്ച് അമ്പൂരി എന്നായതെന്നാണ് പറയുന്നത് കേട്ടോ. വേറൊന്നെന്ന് പറയുന്നത്, ഒരിക്കൽ ഒറ്റശേഖരമംഗലം എന്ന സ്ഥലത്ത് ഒരു അമ്പെയ്ത്ത് മത്സരം ഉണ്ടായിരുന്നേ. അവിടെ മാർത്താണ്ഡവർമ്മ രാജാവിൻ്റെ വില്ലാളിയായിരുന്ന ചാടാച്ചി മാർത്താണ്ഡപിള്ള അവിടെ അമ്പെയ്തു. അത് വളരെ ദൂരത്തിലൊരു മരത്തിൽ പോയി തറച്ചെന്നേ. ആ മരത്തിൽ നിന്ന് അമ്പൂരുന്ന സമയത്ത് അദ്ദേഹം അവിടെ ഒരു പ്രത്യേക അടയാളം ഇട്ട് അതിന് ചുറ്റിനുമുള്ള സ്ഥലത്തിനെയാണ് അമ്പൂരി എന്ന് പറയുന്നതെന്നാണ് പറയപ്പെടുന്നത്. പോകുന്ന വഴിക്ക് ഒരുപാട് വീടുകൾ, പുതിയ വീടുകളൊക്കെ കാണാം കേട്ടോ. അപ്പം പുതിയതായിട്ട് വന്ന് താമസിക്കുന്നവരും ഈ സൈഡിലൊക്കെ ഉണ്ട്. ആദ്യമായിട്ട് പാലം കാണാൻ തുടങ്ങി. പാലം കണ്ട് ഒരു വളവ് തിരിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ സ്ഥലത്തെത്തി കേട്ടോ.
അനി
കാർ ഇവിടം വരെ വരത്തുള്ളൂ. പിന്നെ ഉള്ളത് കുത്തനെ ഇറക്കമാണേ.
മാറ് മാറ്, അയ്യോ കുഴപ്പമില്ലല്ലേ?
ഇറക്കം കഴിഞ്ഞാൽ പിന്നെ പാലമായി. പാലത്തിൻ്റെ അതിലെ ഒരു ഓട്ടോ പോകാനുള്ള ആ ഒരു വീതിയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നേഹയും കൊണ്ട് ജയ മുന്നേ പോയി, ഞങ്ങളും പുറകെ പോവാണ്. അസ്നക്കുട്ടിയും പോയി, അച്ചുവും ഞാനും പുറകിൽ. ഇതെല്ലാം വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ പോവാണ്. അവിടെ വന്ന് കണ്ടപ്പോഴത്തേക്ക് എന്തോ ഒരു ഭംഗിയാണെന്നറിയോ. എത്ര നേരം നിന്ന് ഞങ്ങൾ വീഡിയോ എടുത്തെന്ന് അറിയത്തില്ല കേട്ടോ. അത്രയ്ക്ക് രസമുള്ള സ്ഥലമാണേ.
പിന്നെ പണ്ട് കാലം തൊട്ട് തന്നെ ഇവിടെ കാണി ഗോത്രത്തിൽപ്പെട്ടവരാണ് താമസിക്കുന്നത്. അപ്പം പുതിയതായിട്ട് കുടിയേറിയവരും ഉണ്ട്, എല്ലാവരുടെയും കൂടെ സഹകരണത്തോടെയാണ് അവർ താമസിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് പേര് ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പതില് മാർത്താണ്ഡവർമ്മ രാജാവിൻ്റെ ഭരണത്തിന് കീഴിൽ തിരുവിതാംകൂർ എന്ന പേരിലൊരു നാട്ടുരാജ്യം നിലവിൽ വന്നേ. രാജാവിനെ ഇല്ലാതാക്കാനായിട്ട് എട്ട് വീട്ടിൽ പിള്ളമാരും വേറെ ശത്രുക്കളൊക്കെ രാജാവിനുണ്ടായിരുന്നു. അപ്പം അവരിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് രാജാവ് ഉടന്നും താമസിച്ചെന്നും കാണിക്കാരാണ് രാജാവിനെ സംരക്ഷിച്ചതെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിലെല്ലാം രാജാവിന് ഭയങ്കര സന്തോഷം തോന്നിയിട്ട് അവർക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കണമല്ലോ. അതിന് രാജാവ് ഈ ഗോത്രത്തിന് ഏകദേശം മുപ്പത്തി ആറായിരം ഹെക്ടർ ഭൂമി ഭൂനികുതി നിന്നു പൂർണ്ണമായിട്ട് ഒഴിവാക്കി അനുവദിച്ചെന്നൊക്കെയാണ് അന്നത്തെ കാലത്ത് അങ്ങനെ ചെയ്തു കൊടുത്തു. ഇപ്പോഴും ഓണത്തിന് കണ്ടിട്ടില്ലേ കൗടിയ കൊട്ടാരത്തിൽ ഈ കാണി ഗോത്രക്കാർ വരികയും രാജാവിൻ്റെ കുടുംബാംഗങ്ങളെല്ലാം സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ വീഡിയോസിലെല്ലാം കണ്ടിട്ടുണ്ടല്ലേ. അപ്പോൾ അത്രയും അടുപ്പം രാജാവ് കുടുംബാംഗങ്ങളുമായിട്ടും ഈ ഗോത്രവർഗ്ഗക്കാർക്ക് ഉണ്ട്.
അതല്ലേ?
എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരു ചെറിയ ഒരു ഓട്ടോ പോകാനുള്ള വഴിയേ ഉള്ളൂ കേട്ടോ, അത്രയും വീതിയേ ഉള്ളൂ. ദൂരേന്ന് ഓട്ടോ വരുന്ന കാണുമ്പോൾ നമ്മൾ വീൽ ചെയറിലായിരുന്നല്ലോ നേ കുട്ടി, അപ്പം മാറി നിൽക്കുമായിരുന്നു. നമ്മൾ നടന്നു പോകുന്നവർക്കാണെങ്കിലും അവിടെ തുടക്കത്തിൽ നിന്നേ പറ്റുള്ളൂ. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് വാഹനം പോയി കഴിഞ്ഞിട്ട് വേണം അടുത്ത, കണ്ടില്ലേ ഒരു ബൈക്കൊക്കെ പോകുന്നു. അങ്ങനെ ഒരുപാട് പേര് വരികയും പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. പക്ഷേ ഇവിടെ എല്ലാം ബോട്ടിലുകൾ, പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ ഇട്ട് വൃത്തികേടും ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അധികം പേര് വരുന്ന സ്ഥലമല്ലാത്തത് കൊണ്ടായിരിക്കാം ഇത്രയെങ്കിലും ഭംഗിയായിട്ട് കിടക്കുന്നത്. ആദ്യത്തെ ഇങ്ങനത്തെ ഒരു യാത്രയാണ്. അപ്പം ഞങ്ങളിങ്ങനെ രസിച്ചിങ്ങനെ പോവാണ്. അച്ചു എപ്പോഴും വന്ന് പറയും നല്ല രസമുണ്ട് ഇങ്ങനെ കൂട്ടത്തിലൊക്കെ ഇങ്ങനെ പോകുന്നതെന്ന് പറഞ്ഞ് വന്ന് പറയുവേ. പക്ഷേ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഇവരുടെ കൂട്ടത്തിൽ കൂടുന്നത്.
കടയുടെ ബാക്കിൽ ഇപ്പൊ സ്ഥലം കിട്ടിയോണ്ട് അമ്മ ഇങ്ങനെ ചെടി തപ്പി നടക്കും.
അതെ, അച്ചു പറഞ്ഞ പോലെ ഞാനിങ്ങനെ ചെടി തപ്പി നടക്കുവാണ്. കാട്ടിലെ ചെടിയാണെങ്കിലും നല്ല ഭംഗിയുള്ള ചെടികളാണെങ്കിൽ കൊണ്ട് നടാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
കൊള്ളല്ലേ?
അപ്പം ആ പാലത്തിൽ നിന്ന് ഇടത്തെ സൈഡിലുള്ള വഴി ഞങ്ങൾ കുറേ ദൂരം ഇങ്ങ് വന്നു കേട്ടോ. അവിടെ കുറേ പേര് കുട്ടികളൊക്കെ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അവിടെ താമസമൊക്കെ കാണും, വീടൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ വഴിയിലോട്ട് വന്നതാണ്. പക്ഷെ കുറച്ചിങ്ങ് വന്നപ്പോഴത്തേക്ക് ഭയങ്കര കയറ്റമായിരുന്നു കേട്ടോ. പിന്നെ നേയ്ക്ക് വീൽ ചെയറിൽ
ഒരു റൈഡ് കൂടെ.
കണ്ടില്ലേ കൂട്ടുകാർ തമാശ പറഞ്ഞ് തള്ളിയൊക്കെ കൊണ്ടുപോവാണ്. അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല, അവൾ തന്നെ കുറേ ദൂരം തനിയെ തന്നെ പോയി.
പിന്നെ ഈ കയറ്റം കയറി കഴിഞ്ഞാൽ അവിടെ ഒരു പാറയുണ്ട്, കണ്ടില്ലേ വലത്തേ സൈഡിൽ പാറ. അത് കഴിഞ്ഞാൽ താഴോട്ട് ഇറക്കമാണ്. പിന്നെ ഇല്ലിമുളം കാടും അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്ത് ഭയങ്കര രസമായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ കേട്ടോ. ശരിക്കും എൻജോയ് ചെയ്തൊരു യാത്രയായിരുന്നു ഇത്.
ഈറ നിൽക്കുന്നുണ്ടോ? ഓ, അവിടെയും കള്ളു കിട്ടി. എവിടെ നോക്കിയാലും കള്ളുവാ. ഇവിടെ നില്ലേ നല്ലൊരു ഫോട്ടോ എടുക്കാറാ. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഇല്ല, ഇല്ല.
ഏ, ആരും വെള്ളം എടുത്തില്ലല്ലോ.
ഇത്രയും വലിയ ഞാൻ പ്രതീക്ഷിച്ചില്ല.
ശരിക്കും ഓരോ സൈഡിൽ നിന്നും ഓരോ ഭംഗിയാണ് കേട്ടോ. ഓരോ വഴിയിലെത്തുമ്പോഴും ഭംഗിയാണ്. അച്ചു കണ്ടില്ലേ പൂവിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് പോകുന്നത്, ഇത് ഭംഗിയല്ലേ, പ്രത്യേകിച്ച് പറയണ്ട. അവിടെ പോയാലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇവിടെയൊക്കെ മഴക്കാലത്ത് ഇവിടെ വെള്ളം എല്ലാം നിറയും എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ അവർക്ക് അങ്ങോട്ട് ഒരു മൂന്നാല് വീടുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ടൊക്കെ അവർക്കൊക്കെ ഭയങ്കര പാടാന്ന് പറഞ്ഞു. റബ്ബർ ഷീറ്റ് അടിക്കുന്ന ഒരു മെഷീൻ്റെ ഒരു ഷെഡ് കണ്ടു. അപ്പോൾ റബ്ബർ മരങ്ങളാണ് ചുറ്റിനുമുള്ളത്. ഇത്രയും ഉള്ളിലോട്ട് വന്നപ്പം വേറൊരു ഭംഗി.
ഞാൻ വിചാരിച്ചു എന്തോ പറഞ്ഞിട്ട് വരണില്ല.
ചുറ്റിനും പൊട്ടിത്തെറിച്ച പാറകൾ അവിടെ ഇവിടെയായിട്ട്.
വലിയ കല്ലാണ്.
ഈ ശരിക്കും പറഞ്ഞാൽ മരത്തിൽ തങ്ങിയിരിക്കുന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ.
കൂടി അത് തണലാവും.
ഇത് അതല്ല, ഇത് വേറെ ഹൈബ്രിഡ്. ആ അത് തന്നെ, കിണറിലും തോട്ടിലും
എല്ലാവരും അവിടെയൊക്കെ ഇരുന്ന് തമാശയൊക്കെ പറഞ്ഞിരുന്ന്
നമ്മൾ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് പോയത്. ഇവര് നടന്നു നോക്കിയാലോ? നടന്നു നോക്കി അങ്ങ് ചെല്ലും. ആ പുളിക്കടവ് ചെല്ലും. ഉം. പുളിക്കടവ് ചെല്ലും.
ഉടുപ്പിന്റെ കഴുത്ത് താഴോട്ട് ആ, വെള്ളം എടുത്തില്ല.
ഒരുപാട് പേര് അങ്ങോട്ട് ഉള്ളിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പക്ഷേ ഇവിടം വരെ പോയുള്ളൂ.
ഇത്തിരി താത്തിയിടടി. എന്റെ ഈ താടിയുടെ കുറച്ചും കൂടെ താഴോട്ട് എടുക്കണേടി, ഇല്ലെങ്കിൽ എന്റെ മുഖത്തിന്റെ വണ്ണം കാരണേ.
നേഹ കൂട്ടുകാരോട് പറയുന്നതാണ്.
ആ.
സ്വിച്ച് ഓഫ് ചെയ്യായിരുന്നു.
എന്തായാലും അവർ സെൽഫിയൊക്കെ എടുത്തു.
താഴെ വീണ് മഴ പെയ്താലും കുഴപ്പമില്ല.
ഞാനിവിടെ
കുറച്ചു നേരം ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോയി.
ഈ മീനെ കണ്ടോ? ഇല്ല ആന്റി. വിത്ത് മുറ്റിയില്ലടേ. പിഴുതാല ആന്റി. പിഴുതിട്ട് കാര്യമില്ല, മുറ്റിയില്ല.
കനകാമ്പരം കണ്ടപ്പം ജയ അതിൻ്റെ വിത്തെടുക്കാൻ പോയപ്പം അസ്ന ചോദിക്കുകയാണ് പിഴുതാലോന്ന്. പാവം നേഹക്കുട്ടി ഇതൊന്നും അറിയാതെ മുന്നോട്ടങ്ങ് പോയി തനിയെ കേട്ടോ. പിന്നെ തിരിച്ചു വന്നു.
ഇഷ്ടം പോലെ കേട്ടാ. തൈ നിക്കുന്നു.
പിന്നെ ഓരോ ചെടികൾ നോക്കുവാണേ.
ഇല്ല, മനസ്സിലായോ? അതുകൊണ്ട് ഇതിനെ ഇങ്ങനെ എടുത്തിട്ട് പേനയുടെ ക്യാപ്പ് എടുത്ത് ഇതിനെ ഇങ്ങനെ വട്ടമാക്കും. അപ്പം നല്ല വട്ട സ്പോ
പണ്ട് പൊട്ടുണ്ടാക്കി വെക്കുന്ന ഓർമ്മകളൊക്കെ ജയ പറയുമായിരുന്നേ.
അമ്മയുടെ കയ്യിൽ ചെടി കൂടി വരുന്നു.
അത് പിന്നെ നമ്മൾ പെണ്ണുങ്ങൾ എവിടെ പോയാലും ഒരു ചെടി കൈ കാണുമല്ലേ തിരിച്ചു വരുമ്പം. പിന്നെ ഞങ്ങൾ തിരിച്ച് നടക്കുവാണേ. മേഘം കറുക്കാൻ തുടങ്ങി, മഴ കാണും. അങ്ങനെ നമുക്ക് പെട്ടെന്ന് പോകാമെന്നും പറഞ്ഞ് എല്ലാവരും കൂടെ പോവാണ്. ഞങ്ങൾ പാലത്തിൻ്റെ അവിടെ എത്തി. അവിടെ ഒരു ചെറിയ ചായക്കട കണ്ടില്ലേ, അവിടെ ഉണ്ട്. ഞങ്ങൾ ചായയൊക്കെ വാങ്ങിച്ചു കുടിച്ചു. ഇനി നമുക്ക് സരസമ്മ ചേച്ചിയുടെ കൂടെ വരണം.
അവള് നല്ല അടുത്ത സുഹൃത്തുക്കളെ, ഇനി നിങ്ങൾക്ക് ഈ ചാനലിലൂടെ സരസമ്മ ചേച്ചിയുടെ ടൂർ ഗൈഡൻസിൽ വരാം.
സരസമ്മ ചേച്ചിയുടെ വീട്ടിലൊക്കെ പോയി.
അയ്യോ അതെ,
എടി അതിങ്ങെടുത്താ.
ഞങ്ങൾ അമ്പൂരി പാലത്തിൻ്റെ അവിടെ തിരിച്ചു വന്നിട്ടുണ്ട്. ഇനിയും മഴയുടെ ഒരു അന്തരീക്ഷമൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. ചായ കുടിക്കാൻ കയറി. ഇവിടെ ഒരു ചായക്കടയുണ്ട്, വടയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, മങ്ങി ഇവിടെയെല്ലാം മഴക്കോള്. അപ്പം ഞങ്ങളിനി വീട്ടിൽ പോകാനായിട്ട് തുടങ്ങുവാണേ. ഇഷ്ടംപോലെ ആളുകളുണ്ട് കേട്ടോ, ഒരുപാട്. ഇപ്പോഴാണ് പെൺകുട്ടികളെ കാണാൻ തുടങ്ങിയത്. ഒരുപാട് ആൺകുട്ടികളൊക്കെ ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. ഞങ്ങളെന്തായാലും തിരിച്ചു വന്നു, ചായ കുടിച്ചിട്ട് ബാക്കി. മാനവിരുണ്ടു, എന്നാലൊട്ട് വെയിലും അതിൻ്റെ ആ ചൂടും ഒക്കെ ആയിട്ട് നേഹക്കുട്ടി മുടിയെല്ലാം കെട്ടി വെച്ചിട്ട് പോവാണ്. ഇത്രയായില്ലേ, അപ്പോഴത്തേക്ക് എല്ലാവരും ക്ഷീണിച്ചു, വീട്ടിൽ പോകണം. എന്തായാലും എൻ്റെ ഈ അമ്പൂരി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ജയ ക്യാമറയിൽ വീഡിയോസൊക്കെ എടുക്കുന്നു, ഞാനും കൂടെയുണ്ട്.
ജീവനുള്ളവരൊക്കെ ടാറ്റ.
ഏ കുട്ടി, thank you.
എന്തോ Tata.